അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ്. ഇന്ന് ഞാൻ വിവരിക്കുന്നത് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടി എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന മൂന്ന് അടയാളങ്ങളെ സംബന്ധിച്ചാണ്. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചു എന്നതിന് മൂന്ന് അടയാളമാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകാം. മഹാനായ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സത്യവിശ്വാസി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ചിലപ്പോൾ അള്ളാഹു തആല അപ്പോൾ തന്നെ ഉത്തരം കൊടുക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഷർറിനെ നീക്കിക്കൊടുക്കും, ചിലപ്പോൾ അതിനേക്കാൾ ഹൈറായതിനെ അള്ളാഹു കൊടുക്കും. എങ്ങനെയായാലും ആ ദുആ ചെയ്തതിന് പ്രതിഫലം ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്, എന്തായാലും പ്രതിഫലം ഉറപ്പാണ്. അദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല അദ്ദേഹത്തിന് ഉറപ്പായും കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ് എന്നാണ് നമ്മുടെ മുത്ത് റസൂൽ പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടിയോ എന്നറിയാനുള്ള മൂന്ന് അടയാളങ്ങളാണ് മഹാനായ ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം വലിയ ഒരു പണ്ഡിതനാണ്. ഇദ്ദേഹത്തിൻ്റെ കിതാബിൽ ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് പറയുന്നത്, ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ കരച്ചിൽ വന്നാൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു എന്നാണ് അർത്ഥം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഖുശൂഇനാൽ ഹൃദയം പിടച്ചാൽ, അഥവാ ഭയഭക്തി കൊണ്ട് ഹൃദയം പിടച്ചാൽ. ചിലർക്കേ ഇത് ഉണ്ടാവുകയുള്ളൂ, ചിലരുടെ ഹൃദയങ്ങളിൽ ഇത് ഉണ്ടാവത്തില്ല. അല്ലാത്തവർ ഇത് നമ്മളിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ ഉള്ളിൽ ഒരു ഉന്മേഷമുണ്ടാവുക. ദുആ ചെയ്തതിന് ശേഷം നമ്മുടെ ഉള്ളിൽ ഒരു ഉന്മേഷമുണ്ടാവുക. എന്നിട്ട് മഹാനർവ മഹാനവർകൾ വിശദീകരിക്കുന്നു, വലിയ ഒരു ചുമട് തലയിൽ നിന്നും ഇറക്കി വെച്ച പോലെ തോന്നും. അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് ഇൽമ പ്രവർത്തിക്കാനുമുള്ള കഴിവ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.